ബോർഡർ-ഗവാസ്കർ ട്രോഫിക്കുള്ള പതിനെട്ടംഗ ടീമിൽ ഇടം നേടിയെങ്കിലും സ്റ്റാർ പേസർ മുഹമ്മദ് ഷമിയെ ഉൾപ്പെടുത്താൻ സാധ്യതകൾ. ഒരു വർഷത്തിനു ശേഷം പ്രൊഫഷണൽ ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയ ഷമി രഞ്ജി ട്രോഫിയിൽ പശ്ചിമ ബംഗാളിന് വേണ്ടി നാല് വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. ഇൻഡോർ ഹോൾക്കർ സ്റ്റേഡിയത്തിൽ മധ്യപ്രദേശിനെതിരായ മത്സരത്തിൽ പത്തൊമ്പത് ഓവർ എറിഞ്ഞ് അദ്ദേഹം നാല് മെയ്ഡനുകൾ ഉൾപ്പെടെ അൻപത്തിനാല് റൺസ് വിട്ടുകൊടുത്തതായിരുന്നു നാല് വിക്കറ്റുകൾ നേടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിനു ശേഷം ഒരു ഫോർമാറ്റിലും ഷമി ഇന്ത്യക്കായി കളിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നാലിപ്പോൾ ഷമിയെ ഓസീസിനെതിരെ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിൽ ഉൾപ്പെടുത്താൻ ഒരുങ്ങുകയാണിപ്പോൾ ഇന്ത്യ. പക്ഷെ രണ്ട് നിബന്ധനകൾ ബി സി സി ഐ മുന്നോട്ട് വെക്കുകയുണ്ടായി. പി ടി ഐ റിപ്പോർട്ട് പ്രകാരം രണ്ടാം ഇന്നിംഗ്സിൽ ആശ്രയിച്ചിരിക്കും ഷമിയെ ഉൾപ്പെടുത്തണോ വേണ്ടോ എന്ന കാര്യം പ്രധാനമായും തീരുമാനിക്കുക. രണ്ടാം ഇന്നിംഗ്സിന് ശേഷം അദ്ദേഹത്തിന്റെ ശരീരം എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. മറ്റൊരു കാര്യം മത്സരത്തിനൊടുവിൽ ശരീരത്തിൽ വേദനയോ വീക്കമോ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ്. താരത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്ന മറ്റൊരു നിബന്ധന ഈ രണ്ട് കടമ്പകളും മറികടന്നാൽ ഷമിക്ക് ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനൊപ്പം ചേരാൻ കഴിയും. ഡിസംബർ ആറിന് അഡ്ലൈഡിൽ ആരംഭിക്കുന്ന രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായി ഷമിക്ക് ടീമിൽ ചേരാൻ കഴിയുമെന്നും അതേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. പിങ്ക് പന്തിലാണ് ആ ടെസ്റ്റ് നടക്കുന്നത്. ഒന്നും രണ്ടും ടെസ്റ്റുകൾക്കിടയിൽ ഇന്ത്യയും പ്രൈം മിനിസ്റ്റർ ഇലവനും തമ്മിൽ ത്രിദിന സന്നാഹ മത്സരം നടക്കുന്നുണ്ടെന്നും ഏറെ ശ്രദ്ധേയമാണ്. നിലവിൽ ടീമിൽ നിലനിൽക്കുന്നത് ബുംറയ്ക്കൊപ്പം മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ്, പ്രസീദ് കൃഷ്ണ, ഹർഷിത് റാണ എന്നിവർ അഞ്ച് സ്പെഷ്യലിസ്റ്റ് പേസർമാരാണ്. മുകേഷ് കുമാർ, ഖലീൽ അഹമ്മദ്, നവദീപ് സൈനി എന്നിവരും റിസർവ് ബൗളർമാരായി ടീമിനൊപ്പം നിലനിൽക്കുന്നുണ്ട്.